നമസ്കാരം. വയർലെസ് കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങൾ ഉപയോഗിച്ച israel ചാര സംഘടനയായ mossad Lebanon ഇൽ നടത്തിയ സ്ഫോടന പരമ്പര ലോകത്തെ തന്നെ പിടിച്ചുലച്ചൊരു കാര്യമായിരുന്നു. മാറുന്ന ലോകത്ത് ടെക്നോളജി സാമർഥ്യം ഉണ്ടെങ്കിൽ എന്തും നടപ്പാക്കാൻ കഴിയുമെന്നാണ് ഈ സ്ഫോടനം ലോകത്തെ ബോധ്യപ്പെടുത്തിയത്. ഇസ്രായേലിന്റെ അപ്രതീക്ഷിത നടപടിയിൽ പതറിപ്പോയ iran അനുകൂല സംഘടനയായ ഹിസ്ബുള്ള ശക്തമായി ഇപ്പോൾ തിരിച്ചടിക്കാനുള്ള പദ്ധതിയാണ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം israel പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ഉന്നതരെ ലക്ഷ്യമിട്ട് നിരവധി ചാവേറുകൾ ഇസ്രായേലിനുള്ളിൽ അവസരം കാത്തിരിക്കുകയാണ് എന്നാണ് അറിയുന്നത്. israel പ്രധാനമന്ത്രി benjaminnetanyahu ഉൾപ്പെടെയുള്ള ഉന്നത israel ഉദ്യോഗസ്ഥരെ വധിക്കാനുള്ള ഇറാനിയൻ ഗൂഢാലോചനയിൽ പങ്കെടുത്തവെന്നാരോപിച്ച ഒരു ജൂതനെ israel ഏജൻസികൾ അറസ്റ്റ് ചെയ്തതോടെയാണ് ഈ ഒരു ഞെട്ടിക്കുന്ന വിവരം പുറത്തു വന്നിരിക്കുന്നത്. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരെ വധിക്കാൻ ജൂതന്മാരെ ഉൾപ്പെടെ രംഗത്തിറക്കാൻ iran ഏജൻസികൾക്ക് കഴിഞ്ഞത് israel ഭരണകൂടത്തെ മാത്രമല്ല അമേരിക്കയെയും ഭയപ്പെടുത്തിയിരിക്കുകയാണ്. israel പൗരനായ എഴുപത്തിമൂന്നുകാരനെ കഴിഞ്ഞ മാസമാണ് israel സുരക്ഷാ ഏജൻസി അറസ്റ്റ് ചെയ്തിരുന്നത്. എങ്കിലും ഇപ്പോഴാണ് ഈ വിവരം പോലീസും ഇസ്രായേലി സുരക്ഷാ ഏജൻസികളും സ്ഥിരീകരിച്ചിരിക്കുന്നത്. അഷ്കെലോണിലെ താമസക്കാരനായ ഈ ജൂതൻ രണ്ട് തവണ ഇറാനിൽ പോയി ഒരു ഇറാനിയൻ ഏജന്റായി പ്രവർത്തിക്കാൻ പണം സ്വീകരിച്ചതായും അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. ഇയാൾ തുർക്കിയിൽ ദീർഘകാലം താമസിച്ചിരുന്നതായും തുർക്കി ഇറാനിയൻ പൗരന്മാരുമായി ബിസിനസ് സാമൂഹിക ബന്ധങ്ങൾ ഉണ്ടായിരുന്നുവെന്നും israel അധികൃതർ കണ്ടെത്തിയിട്ടുണ്ട്. ഇറാനിയൻ സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി ഈ ഒരു ഇസ്രായേലി പൗരൻ കൂടിക്കാഴ്ച നടത്തിയതോടെയാണ് ഇയാൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നൊരു കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. അന്ന് മുതൽ നിശ്ചിത സ്ഥലങ്ങളിൽ പണവും ആയുധങ്ങളും എത്തിക്കുക, രഹസ്യാന്വേഷണ വിവരങ്ങൾ ശേഖരിക്കുക, israel പൗരന്മാരെ സ്വാധീനിക്കുക തുടങ്ങിയ അസൈൻമെന്റുകൾ ആണ് ഇയാൾക്ക് ഉണ്ടായിരുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഓഗസ്റ്റിൽ ഇയാൾ രണ്ടാമതും ഇറാനിലേക്ക് പോയി. അവിടെ netanyahu, israel പ്രതിരോധ മന്ത്രിയായ യോവ് Gallant, ഷിൻബെറ്റ് മേധാവിയായ റോണൻ ബാർ എന്നിവർക്കെതിരായ നീക്കങ്ങൾക്ക് സഹായം നൽകാൻ പോയി എന്നാണ് israel സുരക്ഷാ ഏജൻസി കണ്ടെത്തിയിരിക്കുന്നത്. israel പുറത്തുവിട്ട വിവരങ്ങളനുസരിച്ച് അറസ്റ്റിലായ israel പൗരൻ ഉന്നതനെ വധിക്കാനുള്ള സഹായത്തിനായി മുൻകൂറായി ഒരു മില്യൺ ഡോളർ ആവശ്യപ്പെട്ടെങ്കിലും ഇത് തുടക്കത്തിൽ തന്നെ നൽകാതെ യോഗങ്ങളിൽ പങ്കെടുക്കുന്നതിന് മാത്രമായി അയ്യായിരം യൂറോയാണ് iran നൽകിയത് എന്നാണ് വ്യക്തമായിരിക്കുന്നത്. israel തങ്ങളുടെ ഒരു പൗരൻ തന്നെ ചാരനായി മാറിയെന്ന് തുറന്ന് സമ്മതിക്കുമ്പോൾ അത് ഉയർത്തുന്ന ആശങ്കയും സുരക്ഷാ ഭീഷണിയും വലുത് തന്നെയാണ്. കാരണം ഇപ്പോൾ പിടിക്കപ്പെട്ടത് ഒരാളാണെങ്കിൽ പിടിക്കപ്പെടാതെ എത്ര പേർ ഉണ്ടാകുമെന്നത് israel അധികൃതർക്കും നിശ്ചയമില്ലാത്ത കാര്യമാണ്. ലോകത്തെ ഏറ്റവും വലിയ രഹസ്യാന്വേഷണ സംവിധാനമാണ് ഇസ്രായേലിന്റെ mossad. അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്നാൽ ഇതേ മൊസാദിന്റെയും സകല israel സുരക്ഷാ സംവിധാനങ്ങളുടെയും കണ്ണുവെട്ടിച്ച ഇസ്രായേലിൽ വൻ ആക്രമണ പരമ്പര നടത്താൻ iran പിന്തുണയോടെ ഹമാസിന് കഴിഞ്ഞിട്ടുണ്ട്.
അന്ന് ഇസ്രായേലിൽ പറന്നിറങ്ങിയ ചാവേറുകളെയെല്ലാം വകവരുത്തിയെന്ന് israel അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഇനിയും പിടിക്കപ്പെടാത്തവർ ഏറെയുണ്ട് എന്ന് തന്നെയാണ് അമേരിക്കൻ ഏജൻസികൾ ഉൾപ്പെടെയുള്ളവർ വിലയിരുത്തുന്നത്. ഏത് നിമിഷവും ഇവർ സകല സുരക്ഷാ സന്നാഹങ്ങളെയും ഭേദിച്ച് പൊട്ടിത്തെറിച്ചേക്കാം. അതാണ് israel ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത്. ഇപ്പോൾ ചാരപ്രവർത്തനത്തിന് പിടികൂടപ്പെട്ട israel പൗരനെ പോലും ഇസ്രായേലിനകത്തുള്ള ഓപ്പറേഷന് സഹായം ചെയ്തു നൽകാൻ മാത്രമാണ് iran ഏജൻസികൾ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അതായത് കൃത്യമായ ആസൂത്രണത്തോടെ israel ഭരണകൂടത്തെ ലക്ഷ്യമിടുന്ന ഒരു നീക്കമാണ് iran പിന്തുണയുള്ള സംഘടനകൾ ഇസ്രായേലിനകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നത് വ്യക്തമാണ്. വയർലെസ് കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങൾ ഉപയോഗിച്ച് Lebanon ഇൽ നടത്തിയ സ്ഫോടന പരമ്പരയ്ക്ക് ഇസ്രായേലിനകത്ത് തന്നെ വലിയ സ്ഫോടന പരമ്പര നടത്തി തിരിച്ചടി നൽകാനാണ് iran അനുകൂല സംഘടനകൾ ശ്രമിക്കുന്നത് എന്നാണ് അമേരിക്ക ഉൾപ്പെടെ സംശയിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രത പാലിക്കാൻ israel ഭരണകൂടത്തിനോടും അമേരിക്ക ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ പഴുതടച്ചുള്ള സുരക്ഷാ സംവിധാനമാണ് ഇസ്രായേലിൽ ഉള്ളത്. അതിർത്തികളിൽ സുരക്ഷാ സന്നാഹത്തെ വിപുലപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്രായേലിലെ ഓരോ കുടുംബങ്ങളെ കേന്ദ്രീകരിച്ചും അവർ കൃത്യമായ അന്വേഷണം നടത്തുന്നുണ്ട്. പുതുതായി ഒരാൾ എത്തപ്പെട്ടാൽ അയാളെക്കുറിച്ച് അടിമുടി പരിശോധിക്കുന്നുണ്ട്. ഏത് നിമിഷവും ഒരാക്രമണം പ്രതീക്ഷിച്ചിരിക്കുന്ന ഇസ്രായേലിന് മുന്നിൽ കൂടുതൽ ഭീതിയും പടരുകയാണ്. പുതിയ സാഹചര്യത്തിൽ israel പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ സുരക്ഷ ഇരട്ടിയിലധികമായാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഇസ്രായേലിന് നേരെ നടന്ന ഹമാസിന്റെ മിന്നലാക്രമണത്തിൽ തുടങ്ങിയ സംഘർഷമാണ് ഇപ്പോൾ സകല പരിധികളും ലംഘിച്ച വലിയ ഒരു യുദ്ധത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇസ്രായേലിന്റെ തിരിച്ചടിയിൽ അരലക്ഷത്തോളം പലസ്തീനികളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതിനിടെ ഹമാസിന്റെ രാഷ്ട്രീയ തലവൻ ഇസ്മായിൽ ഹനിയെ കഴിഞ്ഞ ജൂലൈയിൽ ഇറാനിൽ വെച്ച് തന്നെ israel കൊലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെതിരെ iran പ്രഖ്യാപിച്ച പ്രതികാരം ഇതുവരെയും സംഭവിച്ചിട്ടുമില്ല. ഉചിതമായ സമയത്ത് കനത്ത തിരിച്ചടി നൽകുവാനാണ് iran തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇതിനിടെ ഹിസ്ബുള്ള കമാൻഡറിനെ വധിച്ചതിന് പ്രതികാരമായി ഇസ്രായേലിന് നേരെ ഹിസ്ബുള്ളയും നിരവധി ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇറാന്റെ ഒപ്പം ചേർന്ന് വലിയ ആക്രമണത്തിന് അവർ തയ്യാറെടുക്കുന്നു എന്ന വാർത്തകൾ പ്രചരിക്കുന്നതിനിടെയാണ് ഇപ്പോൾ Lebanon ഇൽ പൊട്ടിത്തെറിയും ഉണ്ടായത്. സ്ഫോടക വസ്തുക്കൾ ഘടിപ്പിച്ച വാർത്താവിനിമയ ഉപാധികൾ ഉപയോഗിച്ചുള്ള ഈ ആക്രമണം israel രഹസ്യാന്വേഷണ വിഭാഗം പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപേ പദ്ധതിയിട്ടിരുന്നതായാണ് അമേരിക്കൻ വൃത്തങ്ങളെ ഉദ്ധരിച്ച അന്താരാഷ്ട്ര മാധ്യമമായ A B C news report ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ലോകം ആകാംക്ഷയുടെ മുൾമുനയിലാണ്. എന്തായിരിക്കും പശ്ചിമേഷ്യയിൽ സംഭവിക്കുക? സുരക്ഷാ സംവിധാനങ്ങളെയും ഭേദിച്ച ഇറാന്റെ സഹായത്താൽ ഹിസ്ബുള്ള ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കുമോ? കാത്തിരുന്നു കാണാം.